ആരാണ് ഈ നാട്ടിലെ പോലീസുകാരെ അഴിഞ്ഞാടാൻ വിടുന്നത്? പൊതുജനങ്ങളെ തല്ലിച്ചതയ്ക്കുന്ന കാക്കിയിട്ട ഗുണ്ടകൾക്ക് ഭരണ നേതൃത്വം തന്നെ തണലൊരുക്കുന്ന കാഴ്ച. കേരളത്തിലെ ഓരോ പോലീസ് അതിക്രമങ്ങളെയും ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി, അങ്ങ് ഇടയ്ക്ക് നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണം. പൊതുജനങ്ങൾക്ക് പോലീസിനെ കണ്ടാൽ ഇപ്പോൾ പേടിയാണ്. Neyyattinkara പൂവാറിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് നേരെയുണ്ടായ അതിക്രമത്തെയും ഒറ്റപ്പെട്ട സംഭവമായി പറയാൻ കഴിയുമോ? Poovar സ്വദേശി നവാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചെന്നാണ് പരാതി. എന്നാൽ ആർ എസ് എസ് റൂട്ട് മാർച്ചിനിടെ മദ്യപിച്ച് ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്ന ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് പോലീസിന്റെ ന്യായീകരണം.
സ്റ്റേഷനിൽ വഴിയിലിട്ട് ഇടിച്ചു പിറക്കി ഇടിച്ചു പിറക്കി കൊണ്ടുവന്നാണിത്. ഇത് വഴിയിലിട്ട് ഇടിച്ചു പിറക്കി കൊണ്ടുവന്നതാണ്. ഇടിച്ചു പിറക്കി കൊണ്ടുവന്ന ആശുപത്രിയിൽ പോലും കൊണ്ടുപോകാതാണ് ഈ വിഷയം. സാറെ കൈ സാറെ വിളി. ഇല്ല ഇല്ല, ഞാൻ പുറത്തിറങ്ങൂല. പുറത്തിറങ്ങേണ്ട കാര്യം എന്താണ്? ഏത് ഇല്ല, നടക്കൂല, നടക്കൂല, വിടൂല.
പൂവാറിൽ നിന്ന് അരുമാനൂർ ഭാഗത്തേക്ക് ആർ എസ് എസിന്റെ റൂട്ട് മാർച്ച് നടക്കുമ്പോൾ എതിർദിശയിൽ വരികയായിരുന്നു നവാസിന്റെ ഓട്ടോറിക്ഷ. പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും വാഹനം മുന്നോട്ട് പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് നവാസിനെയും ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നാൽ വിവരമറിഞ്ഞ് സ്റ്റേഷനിലെത്തിയപ്പോൾ നവാസിന്റെ മുഖത്തു നിന്നും രക്തമൊഴുകുന്നതായിരുന്നു കണ്ടതെന്ന് ബന്ധുക്കൾ പറയുന്നു. എന്നാൽ നവാസിന്റെ മുഖത്തുണ്ടായിരുന്ന മുറിവിൽ നിന്ന് രക്തം വന്നതെന്നാണ് പോലീസിന്റെ വാദം. എന്നാൽ പോലീസ് മർദ്ദിച്ചതാണ് രക്തം വരാൻ കാരണമെന്ന് നവാസിന്റെ ബന്ധുക്കൾ പറഞ്ഞു.
ആ മതി. അതിനങ്ങേര് സാറേ, നിങ്ങൾ ആ ന്യായക്ക് വിടി. ഇത് അങ്ങേര് അങ്ങേര് മറ്റേ ഇതായത് അങ്ങേര് കരൾ വിഷയമുള്ളതാണ്. അതെ, കരൾ വിഷയമാണ്. നിങ്ങൾ വിടി, കരൾ വിഷയം
ഇറച്ചിക്കടയിലെ തൊഴിലാളിയായ Navas കടകളിൽ ഇറച്ചി കൊടുത്ത കാശ് ശേഖരിക്കാൻ പോയതാണെന്നും ലൈസൻസ് ഇല്ലാതെ ഓട്ടോറിക്ഷ ഓടിച്ചപ്പോൾ പോലീസിനെ കണ്ട് ഭയന്ന് വണ്ടി മുന്നോട്ടെടുക്കുകയാണ് ഉണ്ടായതെന്നും ബന്ധുക്കൾ പറയുന്നു. നവാസിന്റെ മുഖത്തുണ്ടായ മുറിവിന് ചികിത്സ നൽകുന്നതിനും മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുന്നതിനും Neyyattinkara ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നവാസിന്റെ കുടുംബം.
ഞങ്ങൾ കാര്യം പറഞ്ഞ ഞങ്ങൾ വെറുതെ ഇഷ്യൂ ഉണ്ടാക്കല്ലേ കേട്ടല്ലോ.
വിദ്യാഭ്യാസമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇവിടെ കിടന്ന് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ചത്തു കിടന്നാ നിങ്ങൾ എനിക്ക് എന്റെ ഭർത്താവിനെ തരുമോ?
നിങ്ങൾ ഞങ്ങളാണ് ആശുപത്രി കൊണ്ട് വേണം വെക്കല്ലേ.
കൊണ്ടുവന്ന എന്തിനാണ്? പത്ത് മിനിറ്റ് ആയില്ല അവിടെ നിന്ന് ഇടിച്ച്
News eighteen Thiruvananthapuram.